അന്നൊരു സാബത്തായിരുന്നു. ഈശോ യാത്രയിലാണ്, കൂടെ ശിഷ്യന്മാരുമുണ്ട്. പാടത്തുകൂടെയാണ് ഇപ്പോൾ നടന്നു പോകുന്നത്. ശിഷ്യന്മാർക്ക് നന്നായി വിശക്കുന്നുണ്ട്. വിളഞ്ഞു കിടക്കുന്ന കതിരുകൾ കയ്യിലെടുത്ത് അവർ കഴിക്കാൻ തുടങ്ങി. എവിടെ നിന്നെന്നറിയില്ല, ഫരിസേയർ ചാടി വീഴുന്നു. പാടത്തെവിടെയോ അവർ ഒളിച്ചിരിക്കുകയായിരുന്നോ എന്ന് പോലും തോന്നിപ്പോകും. കുറ്റമാണ് പറയുന്നത്. നിന്റെ ശിഷ്യന്മാർ സാബത്തിൽ അനുവദനീയമല്ലാത്ത കാര്യം ചെയ്യുന്നു, നീ ഒരു നല്ല റബ്ബിയാണോ എന്നാണ് ചോദ്യം. ഓർക്കണേ, ഈശോയും ശിഷ്യന്മാരും നന്മകൾ ചെയ്തുകൊണ്ട് കടന്നു പോകുന്നു. ഈശോ രോഗികളെ സുഖപ്പെടുത്തുന്നു, ദൈവരാജ്യത്തിൻ്റെ വചനം പ്രസംഗിക്കുന്നു. കൂടെയുണ്ട് ഫരിസേയർ. എന്തിനാ അവർ കൂടെ വരുന്നത്? ഈശോയുടെ കുറ്റം കണ്ടുപിടിക്കാൻ. ഈശോയും ശിഷ്യന്മാരും ചെയ്യുന്ന കാര്യങ്ങളിലെ കുറ്റങ്ങളും കുറവുകളും കണ്ടുപിടിക്കാൻ സ്ഥാപിക്കപ്പെട്ടിരിക്കുന്ന 180 ഡിഗ്രി തിരിയുന്ന ക്യാമറ കണ്ണുകൾ പോലെയാണ് ഫരിസേയർ കൂടെ വരുന്നത്. ഞാൻ ഈയിടെ വായിച്ച ഒരു കാര്യം, ഇന്ന് ഏറ്റവും അധികം ഉപയോഗിക്കുന്ന ഒരു വാക്ക്, ഒരു ക്യാച്ച് വേർഡ് എന്നാലും എന്നതാണ് എന്ന്. കാര്യങ്ങളൊക്കെ നല്ലതായിരുന്നു കേട്ടോ, എന്നാലും ചില കുറവുകൾ ഉണ്ടായിരുന്നു. ഒന്നിലും അങ്ങ് സംതൃപ്തി അടയാൻ നമുക്ക് പറ്റുന്നില്ല. പൗലോസ് ശ്ലീഹ ഫിലിപ്പിയിലെ ക്രിസ്ത്യാനികളോട് ആത്മവിശ്വാസത്തോടെ പറയുന്ന ഒരു കാര്യമുണ്ട്. ഏത് സാഹചര്യത്തിലും സംതൃപ്തിയോടെ കഴിയാൻ ഞാൻ പഠിച്ചിട്ടുണ്ട് എന്ന്. എനിക്ക് അങ്ങനെ പറയാൻ പറ്റുമോ? ഏത് സാഹചര്യത്തിലും സംതൃപ്തിയോടെ കഴിയാനൊക്കെ എനിക്കറിയാം. അതോ എല്ലാത്തിലും ചില കുറവുകൾ കണ്ടെത്തുന്നവരാണോ നമ്മൾ? എന്നാലും എന്നതിൻ്റെ ആളുകൾ. സന്തോഷം നമുക്ക് അനുഭവിക്കാൻ പറ്റാത്തത് അതുകൊണ്ടാണ്. സംതൃപ്തരാകാൻ നമുക്ക് പറ്റാത്തത് അതുകൊണ്ടാണ്. സന്തോഷം ഇതല്ല, മെച്ചപ്പെട്ടതെന്തോ വരാനുണ്ട് എന്ന ചിന്ത. ഈ എന്നാലും ക്രിസ്ത്യാനികളാവാതിരിക്കാൻ നമുക്ക് കുറേ കൂടി ശ്രദ്ധിക്കേണ്ടതായിട്ടില്ലേ?